ഒരു ബൊലാറേന്റെ മുകളിൽ ആൾക്കാരെ ഇരുത്തി കൊണ്ടുവന്നില്ലേ ആ വണ്ടി അതിന്റെ ഓണറും അത് ഓടിച്ച ആളുമാണ് അങ്ങനെയും വൈറലാണ് കാവേരിയും വൈറലാണ്
ആ മനസ്സിലായി മനസ്സിലായി ഓ
ആ കാവേരി എന്തിനാ എന്ത് തൊട്ടാലും വയറിലാവും ഏഹ്
ആഹാ.
കാവേരി കാവേരി അടുത്ത് നിങ്ങളെ മറ്റേ ഡയലോഗ് ഓട്ടോറിക്ഷ
ആ ഓട്ടോറിക്ഷ ഭയങ്കര ഹിറ്റാട്ടാ
അതെ അതെ ആ അതെ അതെ അല്ല അതൊന്നല്ല ഞാൻ പറയാം ഇപ്പൊ എന്ത് തൊട്ടാലും വൈറലാണ്
വൈറലാണ് അതെ
അപ്പോൾ ഞങ്ങളെ പ്രൗഡ് മെമ്പറാണ് കിക്കിന്റെ ഷിമിൽ ബ്രോ വിത്ത് ആന
ആണല്ലേ ഓ
അതെ അതെ അല്ല അത് മാത്രല്ല കേരളത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ആനക്ക് ആദരവ് കൊടുക്കുന്ന ഫസ്റ്റ് പരിപാടി കരുത് അല്ലേ
കാവേരി
ആഹാ
അമ്പലങ്ങളിൽ ഇങ്ങനെ കൊടുക്കുക അതെ അതെ അല്ലാതെ ഇങ്ങനെ ഒരു പരിപാടി
ഇൻഫ്ലുവൻസേഴ്സിന്റെ
ഇതിപ്പോ കാവേരിക്ക് വേണ്ടിയാണ് ചേട്ടൻ വന്നിരിക്കുന്നത് അതെ ഓ
ആ, അതെ അതെ ആ മെമ്പർ
നമ്മളെ മെമ്പറുമാണ് അപ്പൊ ഇൻവൈറ്റഡ് അല്ലേ
ആ ഹാ ഹാ
ആന ഇതിൽ മെമ്പറാണ് കാരണം അതായത് സോഷ്യൽ മീഡിയയില് അതിന് മാത്രം ഫാൻസ് ഉള്ള ആളാണ്
ആനെ ഇൻഫ്ലുവൻസ് ഓക്കെ ഓക്കെ കാവേരി നോക്കുവോ
വേണ്ട അങ്ങനെ പോണ്ട
കാവേരി അല്ല കാവേരി അങ്ങനെ എന്നോടല്ലാതെ ആരോടും
ആണോ
മിണ്ടില്ല ഇല്ല
കമ്പനി കിമ്പിനിയൊന്നുമില്ല പക്ഷെ ആ
ആ മനസ്സിലായില്ലേ
ആ
സ്ഥാനത്ത് ഇപ്പൊ നിങ്ങൾ കണ്ടല്ലോ ഇപ്പൊ ഇവിടെ ഞാൻ ഇവിടെ വന്നപ്പോ അയച്ചു വിട്ടതാ ആള് അത് വിചാരിച്ചിട്ട് ഓടിപ്പോയി ചാടി പോകുന്നില്ല അല്ല അതിനൊന്നും ആവശ്യമില്ല ഇനിയിപ്പോ നമ്മള് ആളടിക്ക് ഇറക്കും മാത്രം ചെങ്ങലിട്ടാ മതി ആ അല്ലാതെ ആള് ഇന്നോട്ട് പോകുന്നില്ല ഇപ്പൊ എന്ത് കച്ചറ ഉണ്ടായാലും ആൾ ഇന്നെ ചോദിക്കും ഇപ്പൊ ആ മാത്രല്ല നിങ്ങൾ നമ്മളോട് സൗണ്ട് മാറ്റി സംസാരിച്ചാൽ തന്നെ മുപ്പത്തിയാറ് ഇടപെടും
ആ ഞങ്ങള് കണ്ടു ചങ്ങലൊന്നും ഇല്ല എനക്ക് ആ ആ
ഒന്ന് ഒന്ന് സൗണ്ട് മാറ്റി വെക്കണോ
ഇപ്പൊ ഇപ്പൊ ഷിയാസ്കൊന്ന് എന്നെ കെട്ടിപ്പിടിച്ചതാ അവിടെ നിന്ന് തിന്നിന്റെ ആനെ ഇവിടെ നിന്ന് ഏ അത് നടക്കൂലാണ് മുപ്പത്തിയാർക്ക് എല്ലാം നമ്മളെന്നെ ഉള്ളു
ആ ആ ഓ എ- എത്ര വയസ്സായി ആ. എത്ര കൊല്ലേ ചേട്ടാ ഈ കയ്യില്
ഇതൊരു അഞ്ചാറ് വർഷമായിട്ട്
അഞ്ചാറ് വർഷമായി
അതെ ഇവിടുന്ന് പോണേന്റെ ഇനി ഇതിന്റെ പൈസ കൊടുക്കും
ഈ ദുബായിക്ക് പോകുന്നൊരു ബ്രോ ആനന്ദ് ദുബായിക്ക്
ഏതാ ഏ? ആ അത് ദുബായിക്ക് എന്ന് പറഞ്ഞാ എന്താ കേസ് എന്ന് വെച്ചാല് മറ്റേ ദുബായിലാണ് സത്യം പറഞ്ഞപ്പോ ഏറ്റവും കൂടുതൽ ഫാൻ അപ്പൊ ആ ആ
Thanks. ആ അതാ അതാ. അവനെ ഒന്ന് ഫ്രണ്ടിലോട്ട് വന്നേക്കോ ബാക്കോട്ടേക്കോ
അത് വാങ്ങി കൊടുത്തു കൊടുത്തു ഇത് വാങ്ങിക്കാ ഇത് വാങ്ങിക്ക എന്നാ.
എടാ
വാങ്ങിക്ക ആ, വാങ്ങിക്ക് ഉം, അത് വേണ്ട ആ വ- ആ വെക്കാം നമുക്ക് കുറച്ച് ഉണ്ട് ഇപ്പൊ എന്താ പറയുക ഇപ്പൊ പുല്ല് കിട്ടിയ ത്രില്ലിലാണ്
വണ്ടിയിൽ അങ്ങനെ
മുപ്പത്തേർക്ക് കുറെ കാര്യങ്ങളുണ്ട് മുപ്പത്തേർക്ക് പ്രത്യേകം എന്ന് വെച്ചാല് ആളടിന്ന് ഷൈൻ ചെയ്ത് തല്ലാനും കുത്താനും പറ്റില്ല ആളടിന്ന് നമ്മൾ ചീത്ത പറയാൻ പാടില്ല പക്ഷെ ആള് ഞാൻ പറഞ്ഞില്ല ഇപ്പൊ ആള് ചെയ്തു തരുന്ന എന്ത് കാര്യം നമ്മൾ പറഞ്ഞ ആള് ചെയ്യും അത് അതിന് നമ്മൾ തല്ലും കുത്തേണ്ട ആവശ്യമൊന്നുമില്ല
പറ്റില്ല എന്റെ ഇഷ്ടഭക്ഷണം എന്താണ് എങ്ങനെ എന്തെങ്കിലും ഇഷ്ടമുള്ള
ഇഷ്ടഭക്ഷണം പായൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സാധനം അതിപ്പോ നിങ്ങളെ ഇടയിൽ ഷൈൻ ചെയ്യാണ് വെറുതെ ഇതൊക്കെ ഞാൻ കുറെ കണ്ടതാണ് അറിയാണ്ടേ ആ അതെ മറ്റേതിപ്പോ ഞാൻ ഇവിടുന്ന് പോയപ്പോ എന്നോട് ചോദിച്ചു ആ പായോട് ചോദിച്ചു അല്ലേ കൈ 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 കൊടുക്കണം
കേക്കുണ്ട് കാവേരിയിലൊക്കെ ആഹാ. കൈ കൊടുക്കണ്ട
കേറോട്ടെ
എങ്ങനെ ഇത് കൊണ്ടുനടക്കാൻ എങ്ങനെ പ്രശ്നങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ
കൊണ്ടെടുക്കാനുള്ള വിഷയം എന്താ വെച്ചാല് ഇപ്പൊ ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഈ കോലത്തിൽ ഇതിന്റെ ഒപ്പം എപ്പോഴും ഇങ്ങനെ നടക്കണം ചെക്കന്മാരുണ്ടായിട്ട് കാര്യമില്ല അപ്പോ അതാണ് മെയിൻ വിഷയമുള്ളൂ എനിക്കൊരു ബൈക്ക് പോകാൻ പറ്റില്ല ഞാൻ പോയാ രണ്ടു ദിവസം കൊണ്ട് അഭ്യാസങ്ങൾ ഇറക്കുക പ്രശ്നങ്ങൾ ഉണ്ടാക്കുക
കാര്യമില്ല
വഴക്കാണോ
ആ വഴക്ക് വഴക്കിന് നിന്നാ പിന്നെ ആള് ഒരു പത്തെണ്ണായി ഇപ്പൊ ഈ നിൽക്കുന്ന നോക്കണ്ട കച്ചറക്ക് തിരിഞ്ഞ ആള് ഭയങ്കര വാശിയാ വാശിക്ക് നിന്നാ വാശിയാ.
ആഹാ.
എങ്ങനെ ഒരു വെച്ചെങ്ങനെ ഇവിടെ ഇറങ്ങി ഇവിടെ ഇറങ്ങില്ലടാ ഇവിടെ ഇറങ്ങില്ലേ അന്നല്ലേ വിളിക്കണ്ടേ ഇറങ്ങില്ലേ
ഭയങ്കര കുറുമ്പാണല്ലേ
ആ കുറുമ്പല്ല അതിപ്പോ ഞാൻ പറഞ്ഞില്ലേ ഇത് ആ നിങ്ങളെ കണ്ടിട്ടുള്ള
ആൾക്കാരെ കാണുമ്പോ ഒരു
പട്ടിഷോ
ഇറങ്ങില്ലേ ഓലിപ്പോ പോകട്ടോ ഞാനുണ്ടാവുള്ളൂ ഇറങ്ങി.
ആനയ്ക്കും പട്ടിഷോ
ഇവിടെ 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 ഇവിടെ
ഏ കുഴപ്പമില്ലടാ
ഇവിടെ ഇവിടെ കേറ്.
ആ കാവേരി ഭയങ്കര ഫേമസ് ആണല്ലോ അനുമോളൊക്കെ അനുമോള് കേറിയായിരുന്നു ആലപ്പുറത്ത്
അല്ല ഓക്ക് വേറെ ഫേമസ് ആണെന്നനുസരിച്ചുള്ള അഹങ്കാരമുണ്ട് ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ നിങ്ങളെ കണ്ടിട്ട് ആള് ഏത് ഇതൊക്കെ ഞാൻ കുറെ കണ്ടതാണ് ഏ കാരണം ഇപ്പൊ ഇപ്പൊ അതാ ഇവനൊക്കെ പത്തിരുപത്തെട്ട് ചാനൽ എടുത്തു പോയി ഇപ്പൊ ഓലെ കണ്ട ഒരു കന
ഷോയാണല്ലേ ഷോ ഷോ.
ആ അനുമോൾക്ക് എന്നെ കയറാൻ പറ്റിയായിരുന്നു മേലോട്ട്.
ഇല്ല ഓക്ക് പേടിയാണ് പിന്നെ അത് മാത്രല്ല ആ, അവിടെ ആ ലോറി ഓലെ എടുത്തു ആ ലോറിയിൽ ഏ ആ ആ അവിടെ ആ.